പഴയരിക്കണ്ടം ഗവൺമെന്റ് ഹൈസ്‌കൂൾ ഹയർ സെക്കൻഡറി സ്കൂളായി ഉയർത്തണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്ത്. ഓരോ വർഷവും കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ 500-ലധികം വിദ്യാർത്ഥികൾ എസ്എസ്എൽസി പരീക്ഷ പാസായി പുറത്തിറങ്ങുമ്പോൾ ഇവർക്ക് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യം ഈ പഞ്ചായത്തിൽ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാർ ഉന്നയിക്കുന്ന വിഷയം. ആകെ 6 ഹൈസ്കൂളുകളുള്ള കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ നിന്നും 10-ാം ക്ലാസ് പഠനം പൂർത്തിയാക്കി ഇറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് തുടർ പഠനത്തിനാവശ്യമായ പ്രവേശനം ലഭിക്കാറില്ല. ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ മാത്രമുള്ള കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ 240ഓളം കുട്ടികൾക്ക് മാത്രമേ ഇവിടെ ഉന്നത പഠനത്തിന് സൗകര്യമുള്ളൂ. മറ്റു കുട്ടികൾ 30 കിലോമീറ്ററോളം യാത്ര ചെയ്ത് വണ്ണപ്പുറം, മുള്ളരിങ്ങാട്, വാഴത്തോപ്പ് തുടങ്ങിയ സ്കൂളുകളിലാണ് ഹയർ സെക്കൻഡറി പഠനത്തിനായി പോകേണ്ടത്. എന്നാൽ പഴയരിക്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂൾ ഹയർ സെക്കൻഡറിയായി ഉയർത്തിയാൽ ബാക്കി വരുന്ന മുഴുവൻ കുട്ടികൾക്കും ഈ പഞ്ചായത്തിൽ തന്നെ പഠിക്കാനാകും.
ഏകദേശം 500ഓളം കുട്ടികളാണ് ഒരു വർഷം പഠിച്ചിറങ്ങുന്നത്. ഈ 500ഓളം കുട്ടികൾ എസ്എസ്എൽസിക്ക് പഠിച്ചിറങ്ങി കഴിയുമ്പോൾ 240-ൽ പരം സീറ്റുകളാണ് കഞ്ഞിക്കുഴി പഞ്ചായത്തിലാകെ പ്ലസ് 2 ആയും ഹയർ സെക്കൻഡറി ആയും നമുക്ക് നിലവിലുള്ളൂ. പകുതിയോളം കുട്ടികൾക്ക് മറ്റ് പഞ്ചായത്തുകളെയോ മറ്റ് പഞ്ചായത്തുകളിൽ വിട്ട് 30 കിലോമീറ്റർ അകലെയുള്ള മറ്റ് ഹയർ സെക്കൻഡറി സ്കൂളുകളെ ആശ്രയിക്കേണ്ട ഒരു ഗതികേടുണ്ട്. 2011-ല് ഹൈസ്കൂളായി മാറിയ ഗവൺമെൻറ് ഹൈസ്കൂൾ പഴയരിക്കണ്ടത്ത് 51 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള പഴയരിക്കണ്ടം ഗവൺമെൻറ് ഹൈസ്കൂൾ ഒരു പ്ലസ് 2 ആക്കി ഉയർത്തുകയാണെങ്കിൽ ഈ നാട്ടിലെ 250-ൽ പരം വരുന്ന വിദ്യാർത്ഥികൾക്ക്, എസ്എൽസി കഴിയുന്ന 250-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമാണ്.
ദിവസവും സ്കൂളിലേക്കും തിരികെയുമായി ശരാശരി 50 കിലോമീറ്ററിലധികം യാത്ര ചെയ്ത് വേണം കുട്ടികൾക്ക് പ്ലസ് 2 പഠനം പൂർത്തിയാക്കാൻ. എന്നാൽ കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള പഴയരിക്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂൾ ഹയർ സെക്കൻഡറിയായി ഉയർത്തിയാൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് വലിയ സഹായകരമാകും. അടിയന്തരമായി ജില്ലാ ഭരണകൂടവും വിദ്യാഭ്യാസ വകുപ്പും ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കണമെന്നാണ് രക്ഷിതാക്കൾ ആവശ്യപ്പെടുന്നത്. News bureau, Idukki.